ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ നവംബർ മാസം പതിനാറാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈ ഒരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ നവംബർ പതിനേഴ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാർക്ക് തുലാമാസം ഒന്നാം തീയതി തന്നെ വലിയ ഒരു ആശ്വാസമായി വ്യാഴമാറ്റം നടക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനക്കൂറിലാണ് സഞ്ചരിക്കുന്നത്, അതായത് കർക്കിടകക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അരിഷ്ടഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം കർക്കിടകക്കൂറുകാർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയെ നൽകുന്നുണ്ട്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി, അതായത് തുലാമാസം ഒന്നിന് വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് വ്യാഴം ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്ക് അഥവാ ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പൊതുവെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ ഇവിടെ ഒരു വലിയ വ്യത്യാസമുണ്ട്. കാരണം വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് പ്രവേശിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ജന്മത്തിൽ സഞ്ചരിച്ചാലും യാതൊരു ദോഷങ്ങളും വ്യാഴം നൽകില്ല. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഭാഗ്യാധിപൻ ഉച്ചനായി ജന്മത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം എന്നിവയെ എല്ലാം നൽകും. ഭാഗ്യപുഷ്ടിയാൽ ഇവർക്ക് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ആറാം ഭാവാധിപൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യം, ഊർജം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. മാത്രമല്ല, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം, പൂർവ്വ പുണ്യസ്ഥാനം, മനസ്സ്, ബുദ്ധി എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ ഏകാഗ്രത, മികവ്, പൂർവ്വ പുണ്യം എന്നിവയെല്ലാം വ്യാഴം ഇവർക്ക് നൽകും. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് ഈ ബന്ധങ്ങളിൽ എല്ലാം കെട്ടുറപ്പ്, പരസ്പര ധാരണ, ഐക്യം എന്നിവയെ നൽകും. ഒൻപതാം ഭാവം ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയെ കുറിക്കുന്നു. ഈ ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം, കടാക്ഷം എന്നിവ എല്ലാം ഉണ്ടാകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നു. സാത്വിക ചിന്തകൾ, ആത്മീയ കാര്യങ്ങൾ, തീർത്ഥാടനം എന്നിവയിൽ എല്ലാം താല്പര്യം ജനിക്കുകയും ഏത് പ്രവർത്തികളിലും ഇവർക്ക് ഈശ്വരകടാക്ഷത്തിൻ്റെ ആനുകൂല്യവും നിറവും ഉണ്ടാകുകയും ചെയ്യുന്നു. സൂര്യൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആണ്. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും മാതൃഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ പല കാരണങ്ങളാലും ഒരു സുഖക്കുറവ്, മാതാവിന് രോഗാരിഷ്ടതകൾ, അസംതൃപ്തി എന്നിവയ്ക്ക് ഒരു സാധ്യതയെ സൃഷ്ടിക്കാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. ചൊവ്വ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകുന്നു. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബാംഗങ്ങൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. തുടർന്ന് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും ഇവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, പഠനത്തിൽ ഒരു അലസത, ചില തടസ്സങ്ങൾ എന്നിവയെ അഞ്ചിലെ ചൊവ്വ സൃഷ്ടിക്കാം. ബുധനും ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പക്ഷേ നാലാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സുഖം എന്നിവയും ബുധൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
എന്നാൽ തുടർന്ന് അഞ്ചിലൂടെ ബുദ്ധികാരകനായ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടി സംഭവിക്കാവുന്ന തിരിച്ചടികൾ, ആശയക്കുഴപ്പങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ഒരു അസംതൃപ്തി എന്നിവയെ സൃഷ്ടിക്കുകയും ചെയ്യും. ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങൾ നൽകുമ്പോൾ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകും. സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഗുണാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകും. തുടർന്ന് നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. മാതാവ്, കുടുംബം, വാഹനം എന്നിവയെ എല്ലാം ഈ ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഈ ഭാവം സുഖസ്ഥാനമെന്നും അറിയപ്പെടുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ കാലയളവിൽ സാധ്യതകളെ സൃഷ്ടിക്കാം. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹപ്രീതിയെ നൽകുന്നു. പിതൃപുണ്യമുണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നു. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക സാമൂഹികമായ രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ലഭിക്കും. രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലുമാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അനാരോഗ്യം, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെ കേതു സൃഷ്ടിക്കാം.
അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം വ്യാഴം അനുകൂലനായി മാറുന്നു എന്നത് വളരെ വളരെ അനുകൂലമായ ഒരു ഘടകമാണ്. കൂടാതെ ശുക്രനും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ ഈ മാസം മുഴുവനും നൽകുന്നു. കൂടാതെ ശനിയും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ സൂര്യൻ, രാഹുകേതുക്കൾ, ചൊവ്വ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ബുധനാകട്ടെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും നൽകുക. തൽഫലമായി കർക്കിടകക്കൂറുകാർക്ക് ഈ തുലാമാസം പൊതുവെ ഗുണവും ദോഷവും ഇടകലർന്ന ഒരു മാസമായി ഭവിക്കുന്നതാകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.